ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം 1-ാം അധ്യായം അതിൻ്റെ 21 മുതലുള്ള ഭാഗങ്ങളിൽ അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായിത്തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. റോമാലേഖനം പൗലോസ് റോമ സഭയ്ക്ക് കൈമാറുമ്പോൾ ആത്മാവിൽ എഴുതുകയാണ്, ദൈവത്തെ അറിഞ്ഞിട്ടും ദൈവമെന്നോർത്ത് നന്ദി കാണിക്കാതെ അവരുടെ ഹൃദയത്തെക്കുറിച്ച് പറയുകയാണ്, അവരുടെ ഹൃദയം ഇരുണ്ടുപോയി, വിവേകമില്ലാത്ത ഹൃദയം. പ്രിയരെ, ദൈവത്തെ അറിഞ്ഞിട്ടും നമ്മുടെ ഹൃദയത്തിന് വിവേകമില്ലാതായിപ്പോയാൽ, എന്നുവെച്ചാൽ ദൈവത്തിന് നന്ദി കൊടുക്കേണ്ട സ്ഥലത്ത്, ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ട സ്ഥലത്ത് നിലനിർത്തിയിരിക്കുന്ന ദൈവത്തെ കാണാതെ ഹൃദയത്തെ ഇരുട്ടാക്കിയിരിക്കുന്നവരെക്കുറിച്ച് റോമാലേഖനത്തിൽ പൗലോസ് വ്യക്തതയോട് പറയുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മോടും സംസാരിക്കുകയാണ്. ഈ ദൈവത്തെ അറിഞ്ഞിട്ട് ആ ദൈവത്തെ മുറുകെ പിടിക്കാതെ വിവേകമില്ലാത്ത ജീവിതം കൊണ്ട് നമ്മുടെ ഹൃദയം ഇരുണ്ടു പോയെങ്കിൽ, അതിൻ്റെ അടുത്ത ഭാഗങ്ങളിൽ ഇങ്ങനെയാണ് പറയുന്നത്, അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഹൃദയങ്ങളിലെ മോഹങ്ങളിൽ സ്വന്തം ശരീരങ്ങളെ തമ്മിൽ അവമാനിക്കേണ്ടതിന് അശുദ്ധിയിൽ ഏൽപ്പിച്ചു. ഒന്ന്, ദൈവത്തെ അറിയാതെ ഹൃദയം ഇരുട്ടാക്കിയ ഈ ദൈവത്തെ അറിഞ്ഞിട്ട് മറ്റു മേഖലകളിലോട്ട് തിരിഞ്ഞവരെക്കുറിച്ച് പറയുകയാണ്, ദൈവം അവരെ അശുദ്ധിയിൽ ഏൽപ്പിച്ചു. അടുത്ത ഭാഗം പറയുന്നു, അതുകൊണ്ട് ദൈവം അവരെ അപമാന രാഗങ്ങളിൽ ഏൽപ്പിച്ചു. അതിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവം അവരെ ഉചിതമില്ലാത്തത് ചെയ്യുവാൻ നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിച്ചു. പ്രിയരെ, ദൈവത്തെ അറിഞ്ഞിട്ട് ഈ കർത്താവിനെ മുറുകെ പിടിച്ചിട്ട് സത്യം അറിഞ്ഞിട്ട് ഒരു സാഹചര്യം വരുമ്പോൾ നമ്മുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടു പോയാൽ വചനം പറയുന്നു, ദൈവം നമ്മെ ഉചിതമില്ലാത്തത് ചെയ്യാൻ അശുദ്ധിയിൽ പ്രിയരെ തള്ളപ്പെട്ടു പോകാതെ ഈ അറിഞ്ഞ ദൈവത്തെ മുറുകെ പിടിച്ച് 24-ാം വാക്യം, 26-ാം വാക്യം, 28-ാം വാക്യം വ്യക്തതയോടെ പറയുന്നു, ദൈവം കൈവിടുന്നത് പോലെ ദൈവജനം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയരെ, അറിഞ്ഞ സത്യത്തെ മുറുകെ പിടിച്ച്, ഈ നല്ല കർത്താവിനെ മുറുകെ പിടിച്ച്, ഈ ദൈവത്തെ വിശ്വസ്തനെന്നെണ്ണി ഏത് സാഹചര്യത്തിലും ഹൃദയത്തെ ഇരുട്ടാക്കാതെ വെളിച്ചത്തിൻ്റെ ശക്തിയെ കണ്ടുകൊണ്ട് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.